ഇന്ന് മലേഷ്യയിലെ രണ്ടാം ദിവസമാണ്. ഇന്നലെ കണ്ട കാഴ്ചകളായ Putrajaya, Petronas Twin Tower, Thean Hou Temple, Bukit Bintang food street ഒക്കെ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ മലേഷ്യയുടെ ഫസ്റ്റ് ഡേ വീഡിയോയുടെ ലിങ്ക് Description ഇൽ കൊടുത്തിട്ടുണ്ട്. കാണേണ്ടവർക്ക് കാണാം. മലേഷ്യയിലെ രണ്ടാം ദിവസമായി ഇന്ന് പോകുന്നത് പ്രധാനമായും രണ്ട് സ്ഥലങ്ങളിലാണ്. ഒന്ന്, മലേഷ്യയിലെ ഏറ്റവും പ്രശസ്തമായ ഹിന്ദു തീർത്ഥാടന കേന്ദ്രമായ Battu caves. മറ്റൊന്ന് പ്രശസ്ത ഹിൽ സ്റ്റേഷനായ Genting Highland. രണ്ടും ഹാഫ് ഡേ വീതമെടുക്കുന്ന പ്രോഗ്രാമുകളെന്നാണ് ഡ്രൈവറും ഗൈഡുമായ സൈമൺ പറഞ്ഞു തന്നത്. ആദ്യം പോയത് ഹിൽ സ്റ്റേഷനും റിസോർട്ട് കോംപ്ലക്സുമായ Genting ഹൈലാൻഡിലേക്ക്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി എണ്ണൂറ് മീറ്റർ പൊക്കത്തിലാണിത്. മുകളിലെത്താൻ കേബിൾ കാർ സൗകര്യമാണ്. മൂടൽമഞ്ഞിൽ മേഘങ്ങളുടെ അകമ്പടിയോട് കൂടിയുള്ള ഒരു കേബിൾ കാർ യാത്ര. മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ വലിയ ഒരു മാളും കൂടാതെ ഹോട്ടൽ സമുച്ചയങ്ങളും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന മനോഹര കാഴ്ചകളാണ്. തണുത്ത അന്തരീക്ഷമാണ് ഹൈലൈറ്റ്. പക്ഷേ ഞങ്ങൾക്കൊരു നഷ്ടബോധമുണ്ടായി. ഈ സമുച്ചയത്തിലെ ഒരു ഹോട്ടലിൽ ഒരു ദിവസം സ്റ്റേ ചെയ്തിരുന്നുവെങ്കിൽ മാത്രമേ ഇവിടുത്തെ തണുത്തുറഞ്ഞ കാലാവസ്ഥയും നൈറ്റ് ലൈഫുമൊക്കെ ആസ്വദിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. അതിന് സാധിച്ചില്ലല്ലോ എന്നൊരു നഷ്ടബോധം. ഇവിടുത്തെ പ്രധാന ഹോട്ടലുകളും അവിടുത്തെ സൗകര്യങ്ങളും കണ്ട് ഒരുപക്ഷെ നമ്മുടെ ബജറ്റിന് ശരിയാകില്ല എന്നൊരു മുൻവിധി വേണ്ട. ബജറ്റ് ഫ്രണ്ട്ലിയായ ഹോട്ടലുകൾ കണ്ടെത്തിയാൽ മതിയാകും. ലോകത്തിലെ ഏറ്റവും വലിയ ഹോട്ടലുകൾ മുതൽ ബജറ്റ് ഫ്രണ്ട്ലി ഹോട്ടലുകൾ വരെ ഇവിടെയുണ്ട്. സ്കൈ അവന്യൂ മാളിൽ നൂറിലധികം ബ്രാൻഡ് ഷോറൂമുകളുണ്ട്. ഫാഷൻ, സ്പോർട്സ്, ഇലക്ട്രോണിക്സ്, ജുവലറി തുടങ്ങി ഒത്തിരി ഒത്തിരി ഷോപ്പുകൾ. പിന്നെ ചൈനീസ്, മലേഷ്യൻ തുടങ്ങി ഒത്തിരി അന്താരാഷ്ട്ര ആഹാരശാലകൾ, ഇൻഡോർ തീം പാർക്കുകൾ, സിനിമാ ഹാളുകൾ, ഗെയിം സെൻ്ററുകൾ തുടങ്ങി എല്ലാം എല്ലാം ഉണ്ട് ഇവിടെ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. Genting Highland കേബിൾ കാർ യാത്രയ്ക്കിടെ ഒരു പ്രശസ്ത ക്ഷേത്രം കൂടിയുണ്ട്, ചിൻ സുയി ടെമ്പിൾ. മുകളിലേക്കുള്ള കേബിൾ കാർ യാത്രയിൽ മുകളിൽ എത്തുന്നതിന് മുൻപ് ഒരു സ്റ്റോപ്പുണ്ട്. അവിടെയാണ് ഈ ക്ഷേത്രം. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ ഇറങ്ങി ക്ഷേത്രക്കാഴ്ചയ്ക്ക് ശേഷം വീണ്ടും വരുന്ന അടുത്ത കേബിൾ കാറിൽ കയറി മുകളിലേക്ക് പോകാം. എക്സ്ട്രാ ചാർജ് ഒന്നുമില്ല. Genting Highland കാഴ്ചകൾക്ക് ശേഷം നേരെ പോയത് പ്രശസ്തമായ ഹിന്ദു തീർത്ഥാടന കേന്ദ്രമായ Battu caves.
ആയിരത്തി എണ്ണൂറുകളിൽ Malaysia യിൽ എത്തിച്ചേർന്ന ശ്രീലങ്കക്കാരും തമിഴ് തൊഴിലാളികളും ഇവിടെ കാണപ്പെട്ടൊരു ഗുഹയിലേക്ക് മല കയറി ഒരു മുരുകക്ഷേത്രം സ്ഥാപിച്ചിരുന്നു. അതാണ് പിൽക്കാലത്ത് ഈ പ്രസിദ്ധമായ ക്ഷേത്രമായി മാറിയത്. ബാട്ടു കേവിൻ്റെ പ്രവേശന കവാടത്തിൽ താഴെ നാൽപ്പത്തിമൂന്ന് മീറ്ററോളം ഉയരമുള്ള ഒരു സ്വർണ്ണ നിറമുള്ള ഒരു ശ്രീമുരുക പ്രതിമയുണ്ട്. അതിമനോഹര കാഴ്ചയാണ്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള മുരുക പ്രതിമകളിൽ ഒന്നാണ്. മുകളിലുള്ള ശ്രീമുരുക കോവിലിൽ എത്തണമെങ്കിൽ ഇരുന്നൂറ്റി എൺപതോളം പടികൾ കയറണം. വ്യത്യസ്ത നിറങ്ങളിൽ പെയിന്റ് ചെയ്തിരിക്കുന്ന പടികൾ ഫോട്ടോജനിക്കാണ്. മുകളിൽ ചെന്നാൽ വലിയൊരു പ്രകൃതിദത്ത ഗുഹയും അതിനകത്തുള്ള ശ്രീമുരുക ക്ഷേത്രവും കാണാം. ഗുഹയുടെ പ്രകൃതി ദൃശ്യങ്ങളും മുകളിൽ നിന്നുള്ള സൂര്യപ്രകാശത്തിൻ്റെ വരവും അതിമനോഹര കാഴ്ചകളാണ്. ഗുഹയുടെ പരിസരത്ത് രാമായണ സംഭവങ്ങളായ സീതാ അപഹരണം, ലങ്കാദഹനം, രാമരാവണ യുദ്ധം എന്നിവയൊക്കെ ശില്പങ്ങളായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ വിശാലമായ തുറസായ സ്ഥലത്താണ് ശ്രീമുരുക ക്ഷേത്രം. ക്ഷേത്രവും ക്ഷേത്ര ചുറ്റുപാടും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷവും വളരെ ഹൃദ്യമായിരുന്നു. ഇവിടെ നിന്നും വീണ്ടും പടികൾ കയറിയാൽ മറ്റൊരു ക്ഷേത്രം, ശ്രീവള്ളി ദൈവാന മുരുക ക്ഷേത്രം. തിരികെ താഴേക്ക് പടികളിറങ്ങുമ്പോഴും മനോഹരമായ കാഴ്ചകൾ.
താഴെ പടികൾ ഇറങ്ങിക്കഴിയാറാകുമ്പോൾ ഏറ്റവും താഴെയുള്ള ദൃശ്യങ്ങളും മനോഹരമാണ്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കാവടിയും കാവടി ഉത്സവവും തൈപ്പൂയവുമൊക്കെ ഇവിടെ വലിയ രീതിയിൽ തന്നെ ആഘോഷിക്കാറുണ്ട്. Battu caves സന്ദർശന ശേഷം ഹോട്ടലിലേക്ക് തിരിച്ചു പോകുന്ന വഴി സൈമൺ ഞങ്ങളെ ഒരു Watch Factory ഷോപ്പിൽ കൊണ്ടുപോയി. ബ്രാൻഡഡ് വാച്ചുകൾ ഔട്ട്ലെറ്റ് വിലയ്ക്ക് വിൽക്കുന്ന ഒരിടം. Casio, Seiko, Citizen, G Shock, Orient തുടങ്ങി ഒട്ടുമിക്ക ബ്രാൻഡുകളുമുണ്ട്. മലേഷ്യയിൽ ടാക്സ് കുറവായതിനാൽ ഇന്ത്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ വാച്ചുകൾക്ക് കുറഞ്ഞ വിലയാണെന്നാണ് പറയപ്പെടുന്നത്. വാച്ച് വാങ്ങുന്നുവെങ്കിൽ വാറണ്ടി കാർഡും ബില്ലും പരിശോധിച്ച് വാങ്ങണം. ഇൻ്റർനാഷണൽ വാറണ്ടിയാണെന്ന് ഉറപ്പാക്കുകയും വേണം. ഇന്ത്യൻ കസ്റ്റംസ് നിയമങ്ങൾ അനുസരിച്ച് ഒരാളിന് അനുവദിച്ച പരിധി കഴിഞ്ഞു പോകാതിരിക്കാനും ശ്രദ്ധിക്കണം. Watch Factory കണ്ടിറങ്ങിയപ്പോൾ സന്ധ്യ ആയി തുടങ്ങിയതേയുള്ളൂ. അതുകൊണ്ട് നേരെ പോയത് Chocolate Factory ഷോപ്പിലേക്ക്. മലേഷ്യയിലെ ചോക്ലേറ്റ്സ് ഫേമസ് ആണ്. ചോക്ലേറ്റ് നിർമ്മാണ കമ്പനികൾ നേരിട്ട് നടത്തുന്ന ഫാക്ടറി ഔട്ട്ലെറ്റ് ഷോപ്പുകളാണ് ഇവ. Dark chocolate, milk chocolate, white chocolate, durian chocolate, sugar free chocolate തുടങ്ങി ബ്രാൻഡുകളുടെ ബഹളമാണ്. മലേഷ്യയിലെ ഉയർന്ന നിലവാരമുള്ള കൊക്കോ ബീൻസ് ഉപയോഗിച്ചാണ് ഭൂരിഭാഗവും നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിലയും അല്പം കൂടുതലാണ്. ഇനി മലേഷ്യയിലെ മൂന്നാം ദിവസ വിശേഷങ്ങൾ. ഇന്ന് Kuala lumpur സിറ്റി ടൂറാണ്. ആദ്യം പോയത് Freedom square. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിച്ച് Malaysia സ്വതന്ത്രമായ ശേഷം ആദ്യമായി പതാക ഉയർത്തിയത് ഇവിടെയാണ്. ക്രിക്കറ്റ് ഫീൽഡ് ഓർമ്മിക്കും പോലെയുള്ള പച്ചപ്പ് നിറഞ്ഞ പ്രതലം മനോഹരമാണ്. ഇത് National mosque. Malaysia സ്വതന്ത്രമായ ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ നിർമ്മിക്കപ്പെട്ട മസ്ജിദ്. പരമ്പരാഗത ഇസ്ലാമിക് ഡിസൈനിലാണ് നിർമ്മാണം. ദിവസം തോറും പതിനായിരത്തിൽ പരം ആളുകൾ പ്രാർത്ഥനയ്ക്കായി ഇവിടെ എത്താറുണ്ട്. Kings Palace, മലേഷ്യൻ രാജാവിൻ്റെ വസതി. പച്ചപ്പും റോയൽ ഗാർഡൻസും ചേർന്ന പ്രതലം. കൊട്ടാരത്തിനകത്ത് പ്രവേശനമില്ല, പുറത്തുനിന്ന് മാത്രം കാണാം. ഇവിടെ എത്തുമ്പോൾ കാണുന്ന പ്രധാന അട്രാക്ഷനാണ് ഹോഴ്സ് മൗണ്ടഡ് റോയൽ ഗാർഡ്സ്. പ്രധാന പ്രവേശന കവാടത്തിന് മുൻപിൽ സംരക്ഷണത്തിനും സമ്പ്രദായപരമായ നടപടികൾക്കുമായി മലേഷ്യൻ മിലിറ്ററി വസ്ത്രങ്ങൾ ധരിച്ച ഗാർഡുകളുടെ കുതിരപ്പുറത്തുള്ള വരവും മനോഹര കാഴ്ചയാണ്. വരുന്ന ഗാർഡിനോട് സംസാരിക്കാനോ കുതിരയെ തൊടാനോ പാടില്ല.
K L C C Aquarium, Kuala Lumpur city centre aquarium, Malaysia യിലെ ഏറ്റവും വലിയ മറൈൻ ലൈഫ് പാർക്ക്, വളരെ വലിയ അക്വേറിയം. തൊണ്ണൂറ് മീറ്ററോളം നീളമുള്ള അണ്ടർ വാട്ടർ ടണൽ, അതിനകത്തുള്ള മത്സ്യശേഖരങ്ങൾ, ഡൈവർമാർ ഷാർക്ക് പോലെയുള്ള മത്സ്യങ്ങൾക്ക് നൽകുന്ന ഫീഡിംഗ്, ജെല്ലി ഫിഷ് സോൺ ഒക്കെ വളരെ രസകരമാണ്. കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന സ്ഥലം. ഈ അക്വേറിയത്തിൻ്റെ ഒരു പ്രത്യേക വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കാണേണ്ടവർക്ക് കാണാം. തിരക്കിനിടയിൽ കുട്ടികളെ നഷ്ടപ്പെടാതിരിക്കാൻ രക്ഷിതാക്കളുടെ കൈയുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഈ കാഴ്ച രസകരമായി തോന്നി. K L tower, Kuala Lumpur tower. Kuala Lumpur city സെൻറ്ററിന് സമീപമായി നാനൂറ്റി ഇരുപത്തൊന്ന് മീറ്ററോളം ഉയരമുള്ള കമ്മ്യൂണിക്കേഷൻ ടവർ എന്ന നിലയിലും ഒബ്സർവേഷൻ ടവർ എന്ന നിലയിലും പ്രവർത്തിക്കുന്ന ടവറാണിത്. ലോകത്തിലെ ഏഴാമത്തെ ഉയർന്ന ടെലികമ്മ്യൂണിക്കേഷൻ ടവറാണിത്. Three sixty degree panoramic view ഉള്ള ഒബ്സർവേഷൻ ഡെസ്ക് ഇരുന്നൂറ്റി എഴുപത്താറ് മീറ്റർ ഉയരത്തിലാണ്. Kuala lumpur സിറ്റി ടൂർ ഇവിടെ അവസാനിക്കുകയാണ്. Malaysia യിലെ അവസാന ദിവസമാണിന്ന്. നാളെ യാത്ര സിംഗപ്പൂരിലേക്കാണ്. ബസ് മാർഗമാണ് യാത്ര. സിംഗപ്പൂർ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ.